ശാസ്ത്രലോകം എത്ര കണ്ട് വികസിച്ചിട്ടും ഉത്തരം കിട്ടാത്ത ചില ചോദ്യങ്ങളുണ്ടല്ലോ. അതിൽപ്പെട്ട ഒന്നാണല്ലോ മരിച്ചതിനു ശേഷമുള്ള പുനർജന്മത്തെക്കുറിച്ച്. നമ്മളിന്ന് പുനർജന്മത്തെക്കുറിച്ച് അന്വേഷിച്ചിറങ്ങിയാൽ തന്നെ നമുക്ക് ഈ ഭൂമിയുടെ, നമുക്ക് ഈ ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി പുനർജനിക്കപ്പെട്ടവരെ നമുക്ക് കാണാൻ കഴിയും. അത്തരത്തിൽ രണ്ട് കുട്ടികളുടെ കഥയാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. Welcome back to M S zero ten. സത്യത്തിൽ എന്താണ് പുനർജന്മം എന്ന് പറഞ്ഞാൽ, ഒരു വ്യക്തി മരണപ്പെട്ടതിന് ശേഷം അയാളുടെ ആത്മാവ് മറ്റൊരാളെ ജനിക്കുകയും അയാളായി തന്നെ തുടർന്നു പോകുന്നതിനെയാണ്, അയാളായി തന്നെ നിലനിന്നു പോകുന്നതിനെയാണ് പുനർജന്മം എന്ന് പറയുന്നത്. ഹിന്ദു മതത്തിലും ജൈന മതത്തിലും സിഖ് മതത്തിലും ബുദ്ധമതത്തിലെല്ലാം പുനർജന്മത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നുണ്ട്. എങ്കിൽ ജൈന മതത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഒരു വ്യക്തി മരണപ്പെട്ടതിന് ശേഷം അയാളുടെ കർമ്മഫലമായി അയാൾ ഒരുപക്ഷെ മൃഗമായോ അല്ലെങ്കിൽ മനുഷ്യനായ പുനർജനിക്കാം, അല്ലെങ്കിൽ സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ പോകാം എന്നാണ് ജൈന മതത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഒരു വ്യക്തി പുനർജനിച്ചാൽ എന്താണോ തന്റെ കഴിഞ്ഞ ജന്മത്തിൽ തന്റെ ജീവന് ഭീഷണിയായ ആ കാര്യത്തെ താൻ പുനർജനിച്ചതിന് ശേഷവും താൻ ഒരുപക്ഷെ ഭയന്നേക്കും. ഇപ്പൊ നമുക്ക് നോക്കാം, പുനർജനിക്കപ്പെട്ടവരാണെന്ന് കരുതപ്പെടുന്ന രണ്ട് ആളുകളുണ്ട്. അപ്പൊ നമ്മുടെ ലിസ്റ്റിൽ ഒന്നാമതായുള്ളത് ശാന്തിദേവി എന്ന് പറയുന്ന ഒരു കുട്ടിയെ കുറിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ഡൽഹിയിലാണ് ശാന്തിദേവി ജനിക്കുന്നത്. സാധാരണ കുട്ടികളെല്ലാം ഒരുപക്ഷെ ഒരു വയസ്സും രണ്ട് വയസ്സൊക്കെ ആകുമ്പോഴേക്കെല്ലാം സംസാരിച്ചു തുടങ്ങിയേക്കാം. ഈ ശാന്തിദേവി നാല് വർഷത്തോളം സംസാരിച്ചിരുന്നില്ല. ഇങ്ങനെ ശാന്തിദേവിയുടെ അച്ഛനും അമ്മയൊക്കെ ശാന്തിദേവി ഹോസ്പിറ്റലിലൊക്കെ കാണിക്കാൻ പോവുകയാണ്. ഇല്ല അവിടുന്ന് ഡോക്ടേഴ്സൊക്കെ പറയുകയാണ്, ശാന്തിദേവി സംസാരിക്കും, അധികം വൈകാതെ തന്നെ സംസാരിക്കുമെന്ന്. അങ്ങനെ വർഷം ഒരുപാട് മുന്നോട്ട് സഞ്ചരിച്ചു. നാല് വർഷങ്ങൾക്ക് ശേഷം, അതായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ശാന്തിദേവി ആദ്യമായി സംസാരിക്കുകയാണ്. ഇങ്ങനെ ശാന്തിദേവി ആദ്യമായി സംസാരിച്ചത് ഇങ്ങനെയാണ്: എൻ്റെ നാട് ഇവിടെയല്ല, എൻ്റെ നാട് മധുരയിലാണ് എന്നും അവിടെ എനിക്കൊരു ഹസ്ബൻഡ് ഉണ്ട് എന്നും എനിക്കൊരു കുട്ടിയുണ്ട് എന്നൊക്കെ തുടങ്ങിയ കാര്യങ്ങളായിരുന്നു. ഇങ്ങനെ ശാന്തിദേവിയുടെ അമ്മ ഈ കാര്യം കേട്ട ഉടനാണ് ഇവൾക്കെന്തോ മെന്റലായിട്ടുള്ള പ്രശ്നമുണ്ട് എന്ന് കരുതി ഇവളെ നേരെ മെന്റൽ ഹോസ്പിറ്റലിലേക്കൊക്കെ കൊണ്ടുപോവുകയാണ്. ഇല്ല അതിനൊക്കെ ശേഷം ശാന്തിദേവി ഈ കാര്യം തന്നെ ആവർത്തിച്ച് പറയുകയാണ്. അങ്ങനെ ഒരുപാട് വർഷങ്ങൾ മുന്നോട്ട് സഞ്ചരിക്കുകയാണ്. അവൾക്ക് ശാന്തിദേവിക്ക് ആറു വയസ്സൊക്കെ ആകുമ്പോഴേക്കും ഈ കാര്യങ്ങളെല്ലാം ആ നാട് മുഴുവൻ വ്യാപിക്കുകയാണ്. അങ്ങനെ ഇക്കാര്യം അറിഞ്ഞ മഹാത്മാഗാന്ധിജിയും ശാന്തിദേവിയെ കാണുവാൻ വേണ്ടി ശാന്തിദേവിയെ വിളിക്കുകയാണ്.
ഇതിൽ ശാന്തിദേവി മഹാത്മാഗാന്ധിയുടെ അടുക്കൽ ചെല്ലുകയും ശാന്തിദേവി ഗാന്ധിജിയോട് അവൾ കാര്യങ്ങൾ തുറന്നു പറയുകയാണ്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ മധുരയിലാണ് ജനിച്ചതെന്നും എൻ്റെ യഥാർത്ഥത്തിലുള്ള പേര് ശാന്തിദേവിയല്ല എന്നും എൻ്റെ യഥാർത്ഥത്തിലുള്ള പേര് ലുങ്കിടി ദേവിയാണ് എന്നും എൻ്റെ ഒൻപതാമത്തെ വയസ്സിൽ എൻ്റെ കല്യാണം കഴിയുകയും മധുരയിലെ ക്ഷേത്രത്തിനടുത്ത് പലവ്യഞ്ജന കട നടത്തുന്ന കേദാർനാഥാണ് എൻ്റെ ഭർത്താവ് എന്നൊക്കെ തുടങ്ങിയ കാര്യങ്ങൾ പറയുകയാണ്. തൻ്റെ ഒൻപതാമത്തെ വയസ്സിൽ തനിക്കൊരു അപകടം സംഭവിക്കുകയും ഇതിനെ തുടർന്ന് തൻ്റെ തലക്ക് കീഴ്പോട്ട് തളർന്നു പോവുകയും ചെയ്തു എന്നൊക്കെ തുടങ്ങിയ കാര്യങ്ങൾ പറയുകയാണ്. ഇങ്ങനെയിരിക്കെ ഗാന്ധിജി ഇതിനെക്കുറിച്ച് അന്വേഷിക്കുവാൻ വേണ്ടി ഒരു സംഘടനയെ രൂപീകരിക്കുകയാണ്. ഈ സംഭവം യഥാർത്ഥത്തിൽ നടന്നതാണോ എന്ന് അറിയുവാൻ വേണ്ടി യഥാർത്ഥത്തിൽ മധുരയിൽ ചെല്ലുകയും മധുരയിലുള്ള ഈ സംഭവങ്ങളെല്ലാം യഥാർത്ഥത്തിലുള്ള കഥകളാണോ എന്നൊക്കെ അന്വേഷിക്കുകയും ചെയ്യുകയാണ്. ഇതിൽ അവർക്ക് കിട്ടിയ മറുപടി ഞെട്ടിക്കുന്ന വിധത്തിലായിരുന്നു. ഈ കഥകളെല്ലാം യഥാർത്ഥത്തിൽ നടന്ന കഥകളായിരുന്നു. ഇനി നമ്മുടെ ലിസ്റ്റിൽ രണ്ടാമതായുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ഉത്തർപ്രദേശിലെ പസോളി എന്ന ചെറിയ ഗ്രാമത്തിലായിരുന്നു മഞ്ജു ശർമ്മ ജനിച്ചത്. ജനിച്ച ഏകദേശം രണ്ട് വർഷങ്ങളിലൊക്കെ ആയപ്പോഴേക്കും മഞ്ജു ശർമ്മ സംസാരിക്കാൻ തുടങ്ങുകയാണ്. സംസാരിച്ചു തുടങ്ങിയ ആദ്യം തന്നെ തൻ്റെ അച്ഛനും അമ്മയോട് പറഞ്ഞത് എനിക്ക് മറ്റൊരു അച്ഛനും അമ്മയും ഉണ്ട് എന്നും എൻ്റെ യഥാർത്ഥത്തിലുള്ള പേര് കൃഷ്ണ എന്നൊക്കെ തുടങ്ങിയ കാര്യങ്ങൾ പറയുകയാണ്. എങ്കിലും അന്ന് മഞ്ജു ശർമ്മയുടെ അച്ഛനും അമ്മയും ഇത് വലിയ കാര്യമാക്കി എടുത്തുന്നില്ല. ഒരു ചെറിയ കുട്ടി എന്തൊക്കെ പിച്ചും പിയും പറയുന്നതാണ് എന്ന് എന്നൊക്കെ വിചാരിച്ച് അത് വലിയ സീരിയസ് ആക്കി എടുക്കാതെ ഒരുപാട് വർഷം മുന്നോട്ട് സഞ്ചരിക്കുകയാണ്. ഒരു ദിവസം മഞ്ജു ശർമ്മ തങ്ങളുടെ വീട്ടിന്റെ മുന്നിൽ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതുവരെ ആ ഗ്രാമത്തിൽ കണ്ടിട്ടില്ലാത്ത ഒരു വ്യക്തി തങ്ങളുടെ വീട്ടിന്റെ മുന്നിലൂടെ സൈക്കിൾ ഓടിച്ച് പോകുകയാണ്. ഉടനെ മഞ്ജു ശർമ്മ അദ്ദേഹത്തിന്റെ പിന്നാലെ ഓടുകയാണ്. എന്താണ് സംഭവം എന്നറിയാതെ ബാബുറാം സൈക്കിൾ നിർത്തുകയും കുട്ടിയോട് ചോദിക്കുകയാണ് എന്താണ് സംഭവമെന്ന്. അന്നേരം മഞ്ജു ശർമ്മ പറഞ്ഞത് നിങ്ങളെന്റെ അങ്കിളാണ് എന്നും നിങ്ങൾക്കൊരുപക്ഷെ എന്നെ കണ്ടിട്ട് മനസ്സിലാവില്ല എന്നും കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങളുടെ സഹോദരൻ ലഡലി ശരണിന്റെ മകളാണെന്നും പറയുകയാണ്. ഇതൊക്കെ കേട്ട് തരിച്ചുപോയ ബാബുറാം എന്താണ് മുളയുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. എങ്കിൽ അന്നേരം മഞ്ജു ശർമ്മ ഒരു കാര്യം ഈ ബാബുറാമിനോട് പറയുകയാണ്. ഞാൻ ഒമ്പതാം ക്ലാസ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം ക്ലാസ് കഴിഞ്ഞ് മടങ്ങി വരുന്ന സമയത്ത് എൻ്റെ കയ്യിലുള്ള ഒരു സാധനം ഞാൻ കഴുകുവാൻ വേണ്ടി കിണറ്റിന്റെ അടുക്കൽ പോയപ്പോൾ എൻ്റെ കാല് തടഞ്ഞ് ഞാൻ കിണറ്റിലേക്ക് വീഴുകയും അതിനെ തുടർന്ന് ഞാൻ മരിക്കുകയും ചെയ്തതാണ് എന്നൊക്കെ പറയുകയാണ്. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു സംഭവം തൻ്റെ സഹോദരന്റെ മകൾക്കും സംഭവിച്ചിരുന്നു. എങ്കിൽ ഇദ്ദേഹം വളരെ അത്ഭുതപ്പെടുകയാണ്. യഥാർത്ഥത്തിൽ തൻ്റെ സഹോദരന്റെ മകളാണോ തൻ്റെ മുന്നിൽ നിൽക്കുന്നത് എന്ന് പോലും, ഇത് യഥാർത്ഥത്തിൽ കൃഷ്ണ പുനർജനിച്ചതാണ് എന്ന് പോലും അദ്ദേഹം വിചാരിക്കുകയാണ്. എങ്കിൽ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തും മഞ്ജു ശർമ്മ അദ്ദേഹത്തിനോട് പറയുകയാണ്, എന്നെ എൻ്റെ യഥാർത്ഥ വീട്ടിലേക്ക് കൊണ്ടുപോകുകയെന്ന് നിരന്തരമായി പറയുകയാണ്. എങ്കിൽ അദ്ദേഹം എങ്ങനെയൊക്കെ അവളെ അവിടെ സമാധാനിപ്പിച്ച് വെക്കുകയും അദ്ദേഹം അദ്ദേഹത്തിന്റെ നാട്ടിലേക്ക് പോകുകയായിരുന്നു. ഈ സംഭവങ്ങളെല്ലാം തൻ്റെ സഹോദരനോട് പറയുകയാണ്. ഇതൊക്കെ കേട്ട തൻ്റെ സഹോദരനും ഭാര്യയും ഞെട്ടിത്തരിക്കുകയാണ്.
ഇത് സംഭവം അറിഞ്ഞ ഇതേ ഇവർ രണ്ടുപേരും ഈ മഞ്ജുള്ള വീട്ടിലേക്ക് വരികയാണ്. എങ്കിൽ മഞ്ജു ഇവരെ കണ്ട ഉടനെ പോയി കെട്ടിപ്പിടിക്കുകയാണ്. മുന്നേ എവിടെയോ കണ്ടു മറന്നതുപോലെയായിരുന്നു അവർ കെട്ടിപ്പിടിച്ചത്. ഈ സംഭവങ്ങളെല്ലാം കണ്ടപ്പോൾ അവരുടെ മാതാപിതാക്കൾക്ക് തിരിഞ്ഞു ഈ കുട്ടി യഥാർത്ഥത്തിൽ ഒരു പുനർജനിക്കപ്പെട്ട കുട്ടിയാണെന്ന്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു പുതിയ വീഡിയോയുമായി കാണാമെന്ന പ്രതീക്ഷയിൽ ബായ്.